പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ ഒരു കർഷകൻ ജീവിച്ചിരുന്നു. അയാൾ വളരെ ദയവാനായിരുന്നു. ഒരു ദിവസം പാടത്ത് പണിയെടുക്കുന്നതിനിടയിൽ അയാൾ മുറിവ് പറ്റിയ ഒരണലിയെ കണ്ടു. അതൊരു വിഷപ്പാമ്പാണെന്ന് അറിയാമായിരുന്നെങ്കിലും അതിനോട് ദയവ് തോന്നിയ അയാൾ അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അണലി വൈകാതെ തന്നെ സുഖം പ്രാപിച്ചു. കർഷകൻ അതിനെ വയലിലേക്ക് തിരികെ ഇറക്കിവിട്ടു. ഒരു ദിവസം ജോലിയെല്ലാം കഴിഞ്ഞ് കർഷകൻ തിരിച്ചു വന്നപ്പോൾ അയാളുടെ പടിവാതിൽക്കൽ അണലി അയാൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പുറത്ത് നല്ല തണുപ്പാണ്, അണലി പറഞ്ഞു. ദയവ് ചെയ്ത് എന്നെയും കൂടി നിങ്ങളുടെ വീട്ടിൽ താമസിക്കുവാൻ അനുവദിക്കണം. ദയവ് തോന്നിയ കർഷകൻ അതിന് സമ്മതിച്ചു. അണലി സുഖമായി കർഷകനോടൊപ്പം താമസിക്കുവാൻ തുടങ്ങി. ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. ഒരു രാത്രിയിൽ കർഷകൻ ഉറങ്ങുമ്പോൾ അണലിയുടെ തനി സ്വഭാവം പുറത്തു വന്നു. അവൻ കർഷകനെ ആഞ്ഞൊരു കൊത്തുകൊത്തി. വേദന കൊണ്ട് പുളഞ്ഞ കർഷകൻ ചാടി എഴുന്നേറ്റു. ജീവൻ നഷ്ടപ്പെടുന്നതിനിടയിൽ അയാൾ അണലിയോട് ചോദിച്ചു, നിന്നെ ഇത്രയും അധികം സഹായിച്ച എന്നെ എന്തിനാണ് നീ ഇങ്ങനെ ചതിച്ചത്? ഇത് കേട്ട അണലി ഒരു കൂസലുമില്ലാതെ ഉത്തരം പറഞ്ഞു, ഇതെൻ്റെ സ്വഭാവമാണ്. തെറ്റായ ആളിൽ വിശ്വാസമർപ്പിച്ചതുകൊണ്ടാണ് തനിക്ക് ഈ ദുർഗതി വന്നതെന്ന് കർഷകന് മനസ്സിലായി. പക്ഷേ അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു.